Hi friends, welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു പർച്ചേസിനോട് നമ്മളൊപ്പം കുറേ കാലങ്ങൾക്ക് ശേഷം അനീസ് വന്നിരിക്കുകയാണ്. നമ്മളെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് അതിന് വേണ്ടി പോവുകയാണ്. നമുക്ക് ഈ ബ്രിഡ്ജ് കയറിയിട്ട് വേണം അപ്പുറം സൈഡിൽ എത്താൻ. ആ കാണുന്ന സൂപ്പർ മാർക്കറ്റാണ് നമ്മുടെ ലക്ഷ്യം. ഈ സംഭവം വെച്ചിട്ടുള്ളത് സൈക്കിളുകളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടാണ്.
Fly so high, I'm hypnotized.
രണ്ട് പഴംപൊരി, ഒരു സുഖിയൻ, ഒരു ഉഴുന്നുവട കഴിക്കാം.
ഒരു പഴംപൊരിയും ഒരു സുഖിയനും ഞാനും പറഞ്ഞിട്ടുണ്ട്. ഈ അത് പറഞ്ഞേക്കണേ ഏത്? ഇതെന്താ?
ഉഴുന്നുവട, ഒരു ഉഴുന്നുവട, ഒരു പഴംപൊരി, രണ്ട് പഴംപൊരി, ഒരു
ഉഴുന്നുവട. ഇത് മറ്റേ ഇതല്ല, എന്താണ്? ഉണ്ണ ഉണ്ണക്കായ് ഉണ്ണക്കായ, പഴം കുത്തിയറച്ചത്, ബോണ്ട, ഒലോസുണ്ട, കൊഴുക്കട്ട, പപ്സ് ഉണ്ട്, പഴംപൊരി ഉണ്ട്, ഉഴുന്നുവട, പിന്നെ ഇലവട, സുഖിയന്, ഏലാച്ചി, അങ്ങനെ എന്തോ സാധനം, ബോണ്ട ഉണ്ട്, ബോണ്ട, ചിക്കൻ്റെ കാല് മാത്രം പൊരിച്ചത്, കാലല്ല, ഇതെന്താ ഇതിന് പറയാ, ചിക്കൻ്റെ chicken wings, chicken wings പൊരിച്ചത്, കപ്പ, ബോണ്ടയുണ്ട്, ബ്രെഡിൻ്റെ ഉള്ളിൽ ചിക്കൻ നിറച്ചതുണ്ട്.
ഉന്നക്കായ, കൊഴുക്കട്ട, chicken wings, ബോണ്ടയുണ്ട്, ബോണ്ട, ഷവർമ.
ഇത് പോക്കറ്റ് ഷവർമ ചെറുത് നുറുക്കിയത്, സമൂസ എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് ചായയൊക്കെ വന്നു. അങ്ങനെ ചായ മേടിച്ച് ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. പുറത്തിരിക്കണം, അതാണ് അതിൻ്റെ ഒരു സുഖം അല്ലേ?
ഇരുന്നൊന്നും കുഴപ്പമില്ല,
ഞാൻ പഴംപൊരി സുഖിയന്, പഴംപൊരി ഹായ്, ഉഴുന്ന് വട. എങ്ങനെയുണ്ട് പഴംപൊരി? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ടൊട്ടോപ്പാണ് കിടിലൻ.
കൂടുതലൊന്നും പറയില്ല,
ചായ കുടിച്ചോക്കാ.
നല്ല ഭംഗിയുണ്ട്.
ചായ എന്താ പാട് നോക്കിയ?
ചായ
എങ്ങനെയുണ്ട്? തൊട്ടോപ്പ?
നല്ല
അതുകൊണ്ട് തൊട്ടോപ്പായോ? അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം സുഹൃത്തുക്കളെ. ചായ കൂടി കഴിഞ്ഞിട്ട് അവൻ വീണ്ടും പോയിട്ട് കടി മേടിച്ചു കൊടു നിൽക്കണു. രണ്ട് പരിപ്പ് വട. ടോൺ ടോൺ ടോൺ.
പരിപ്പുവട അത് നല്ല മൊരിഞ്ഞ നല്ല മൊരിഞ്ഞ പരിപ്പുവട.
അവന് എണ്ണക്കടികൾ നല്ല ടേസ്റ്റ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ വീണ്ടും ഒരു പരിപ്പുവട. പരിപ്പുവട എങ്ങനെയുണ്ട്? പൊളി. മുരിമുരുന്നനുണ്ടോ? മുരിമുരുന്നന് കടിക്കുമ്പോ ക്ര ക്ര മറിയുണ്ടോ?
ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ പാനൂരിലെ പോയത്. ഞങ്ങൾ വരുമ്പോൾ ഇത്ര തിരക്കുണ്ടാവുന്നില്ല, അപ്പൊ നല്ല തിരക്കാണ് ചായ കുടിക്കാൻ. അല്ല അനീസ, തിരക്ക് കൂടിയില്ലേ?
ആ
ഞങ്ങൾ ഇനി അടുത്തത് അൽഹൂത്ത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്, തൊട്ടടുത്ത് തന്നെ.
ഇങ്ങനെ ഒരു ചായക്കട തുടങ്ങി രക്ഷപ്പെടാറുന്നു.
നമ്മളിങ്ങനെ ഇവിടെ ഒരു ഓറഞ്ച് കണ്ടു. മൂന്ന് ഇരുപത്തഞ്ച്, മൂന്ന് ദിർഹം ഇരുപത്തഞ്ച് ഫിൽസ്. അപ്പം നമ്മൾ ഓറഞ്ച് വാങ്ങാനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. അനീസേ, കുത്തി നിറക്ക്. എത്രണ്ണം വേണം?
ഇത് കുറച്ച് മതി, ഇത് കുറച്ച് മതി.
ഏ അടുത്തത് അനാറ് നമ്മൾ എടുത്തിട്ടുണ്ട്. അനാറ് എന്താണ്? അനാറ് എന്താ പാട് നിൽക്കറിയില്ല കേട്ടോ. ഉള്ളിൽ മറ്റേ
അതായിരിക്കും.
കണ്ടിട്ട് ഡിങ്കിൾ ഡോഫിക്കേഷനാ തോന്നുന്നു. അതിന് മറ്റേ ബാർക്കോഡ് അടിക്കണം കേട്ടോ. വേണ്ട.
വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടിയുടെ വില നോക്കി ബനാന സ്റ്റീം മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
എത്രയാണ്? മൂന്ന് തൊണ്ണൂറ്റഞ്ച് പറയുമ്പോൾ
മൂന്ന് തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുമ്പോൾ നാല് അഞ്ചാവുമ്പോ മൂന്നാകുമ്പോ അറുപത്തി ആറും
കിലോനൊരു എഴുപത് റുപ്യ കൂട്ടിക്കോ അല്ലേ?
എൺപത്, ആ എൺപത് എൺപത് ജില്ല റുപ്യ, എൺപത് ജില്ല റുപ്യ വാഴപ്പിണ്ടി.
എഴുപത് എൺപത് രൂപ കിലോന് വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി
നാട്ടിൽ വെറുതെ വെട്ടിക്കളയണ സാധനം.
അതെ. വാ വാഴയുടെ മറ്റേ സാധനം എന്താ പൂ പൂന്നല്ല ഇതിനാ പറയാ?
വാഴക്കൊപ്ര നാല് തൊണ്ണൂറ്റഞ്ച്, അഞ്ച് ആയിരം രണ്ട് നൂറ് നൂറ്റി നൂറ്റി പത്ത് നൂറ്റി പന്ത്രണ്ട് റുപ്യ
നൂറ്റി പന്ത്രണ്ട് നാട്ടില് അല്ലേ കിലോന് വില? നൂറ്റി പന്ത്രണ്ട്.
വാഴക്കൊപ്രയും വാഴപ്പിണ്ടി.
ഓ, ഇതിനെന്താ പറയാന്നറിയോ?
പിന്നെ പാവയ്ക്ക, കൈപ്പക്കായ, പാവല്,
ഇതിനെന്താ പറയാന്നറിയോ എനക്ക്? ബംഗാളികളൊക്കെ വന്നിട്ട് ഇതിന് ഇംഗ്ലീഷ് എന്താ പറയാ?
ബംഗാളികൾ
ഇംഗ്ലീഷ് അല്ലേ ഈ കേര എന്ന് പറയണത്?
കേരയോ
കേരള എന്നല്ലേ ഇതിന് പറയാ?
കേരളേ ഏയ്
ആ ആടാ, ഇതിന് കേരള എന്നറിയ.
എനിക്കറിയില്ല. പിന്നെ പാവയ്ക്കാന്ന് പറയും, കൈപ്പക്കായ എന്ന് പറയും.
ഇതിന് കേരള എന്നാണ് പറയാ. ഈ ആ മറ്റേ ഇതില് കണ്ടിട്ടില്ലേ വീഡിയോയില് ഒരു ബംഗാളി വന്നിട്ട് പറയുന്നത്, ചേട്ടാ ഒരു കിലോ കേരള എന്നറിയില്ലേ?
ബിറ്റർ
ഇടിയൻ ചക്ക. ഇടിയൻ ചക്ക എത്രയാണ്?
ബിറ്റർ തൊണ്ണൂറ്റഞ്ച്, അതായത് ഇരുന്നൂറ് നൂറ്റി ചില്ലാന്ന് നൂറ്റി എൺപത്
നൂറ്റി എൺപത് കിലോന്.
നൂറ്റി എൺപത് റുപ്യ.
എടാ ഇത് ചക്കയാണോ?
താമരച്ചക്ക പോലെ ഉണ്ടല്ലോ,
താമര ചക്കേ? അതെന്ത് ചക്കയാണ്?
പഴുത്തിട്ടില്ല.
ഇതെന്താ സാധനടാ?
ഇത് സ്റ്റാർ ഫ്രൂട്ടാണോ?
എടാ ഇത് ഇരുമ്പാമ്പുളിയില്ലേ? നിങ്ങളവിടെ എന്താ പറയാ ഇതിന്?
ഇരുമ്പാമ്പുളി തന്നെ പറയാം. സ്റ്റാർ സ്റ്റാർ ഫ്രൂട്ട്
ആ സാധനമാണോ അത്? കേവക്ക.
പറ, ഇതെന്താണ്?
മറ്റേ നമ്മുടെ നമ്മുടെ ഫിറോസ് ചുറ്റിപ്പാറ പറഞ്ഞ മറ്റേ ജിർജിറിന്റെ അല്ലേണത്.
കൊളസ്ട്രോൾ കൊല്ലി എന്നറിയപ്പെടും. സ്ഥിരമായിട്ട് കഴിച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടായില്ല, ക്യാൻസർ വരുന്ന സാധ്യതനെ കുറയ്ക്കാനുള്ള കഴിവുള്ള ഒരു സസ്യമാണിത്. ഈ സാധനത്തിന്റെ പേരെന്താ പറയുക? ജർജീർ എന്നാണ്. അറബ് നാട്ടിൽ ജോലി ചെയ്ത ആളുകൾക്ക് മിക്കവാറും ആളുകൾ ഇത് കഴിച്ചിട്ടുണ്ട്. സൗദിയിലും ദുബായിലൊക്കെ ഏത് ഹോട്ടലിൽ പോയാലും നമ്മൾ എന്തെങ്കിലും ഇറച്ചിയോ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഈ സാധനം നിർബന്ധമായിട്ടും കിട്ടും കേട്ടോ. അറബികൾ പറയണത് ഇത് ക്യാൻസറിനെ വരെ തോൽപ്പിക്കാനുള്ള കഴിവ് ഈ സാധനത്തിനുണ്ട്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഇറച്ചി മീനിന്റെ കൊളസ്ട്രോളിനെ കുറയ്ക്കാനുള്ള കഴിവ് ഈ ജർജീറിന്റെ ഇലക്കുണ്ടെന്ന് പറയണ്ട. ഇതിന്റെ വിത്ത് നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീട്ടിൽ വാങ്ങിയിട്ട് ഇതൊന്ന് കൃഷി ചെയ്യും. ഇങ്ങനെയാണ് നമ്മുടെ വിത്ത് നിങ്ങൾക്ക് വരിക. വിത്തിന് ജസ്റ്റ് വെറും നാല്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. വെറും നാല്പത്തൊമ്പത് രൂപയ്ക്ക് ഇരുന്നൂറിൽ പരം സീഡ് ഉള്ള ഒരു വിത്ത് നിങ്ങൾക്ക് കിട്ടും. ഈ സാധനം നമ്മൾ കറിയോ സാധനങ്ങളോ വെച്ച് കഴിക്കുന്ന ഒരു സാധനമല്ല. നമ്മൾ ഇറച്ചി മീനെ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഇലയൊക്കെ പറിച്ചിട്ട് പച്ചക്ക് കഴിക്കാവുന്ന സാധനമാണ്. പിന്നെ സാധനത്തിന് നാല്പത്തൊമ്പത് രൂപ നമ്മുടെ വെബ്സൈറ്റിൽ. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു ഫോർട്ടി നയൻ റുപ്പീസ്. അത് നിങ്ങൾ അഞ്ചെണ്ണം ബുക്ക് ചെയ്താലും ഷിപ്പിംഗ് ചാർജ് ഒന്നേ ഉള്ളൂ. നമ്മുടെ വെബ്സൈറ്റിൽ പേര് മറക്കണ്ട, വൺ ബേ ഡോട്ട്.
ആ ഇതാണ് മറ്റേ കൊളസ്ട്രോള് അറബികളൊക്കെ തിന്നണത്. കൊളസ്ട്രോൾ ഒന്നും ഭക്ഷണത്തിന്റെ ഒപ്പം കൂടെ വിടുന്നത്.
അത് തന്നെ മറ്റേ ഫി- മറ്റേ ഫി- ഫിറോസ്ക പറഞ്ഞ സാധനം ഇങ്ങോട്ട് മേടിക്കുന്ന.
ഇങ്ങനെ നമ്മളൊരു സാൾട്ട്, എനിക്കൊരു സാൾട്ട് വേണം. ഒരു സാൾട്ട് ഒന്ന് എഴുപത്തഞ്ച്. സാൾട്ടിനൊക്കെ ഇവിടെ വില കുറവാണ് നാട്ടിലത്തെ പോലെ തന്നെ അല്ലേ? സാൾട്ട് പല വിധമുണ്ട്. ഫുള്ള് ഇതൊക്കെ സാൾട്ടുകളാണ്. ബ്രൗൺ ഉണ്ട്, ഹിമാലയത്തിൽ നിന്ന് വരുന്ന കല്ലുകളുണ്ട്. ഇതാ ഇത് ഹിമാലയൻ പിങ്ക് സാൾട്ട്. ഇതൊരു കല്ലുപ്പാണ്, ഹിമാലയൻ കല്ലുപ്പ്. വേറെ കളറിൽ കാണണ്ടോ?
അതുപോലെ തന്നെ കുക്കിംഗ് സാൾട്ട്, ടേബിൾ സാൾട്ട് എന്ന് പറഞ്ഞിട്ട് പല പല സാധനങ്ങളുണ്ട്
ഇതാ ഇത് ആ പിങ്ക് ഹിമാലയത്തിൽ നിന്നുള്ള പിങ്ക് സാൾട്ട് പൊടിച്ചത്.
പൊടിച്ചത്.
ഇത് പിങ്ക് സാൾട്ട്, ഹിമാലയത്തിൽ കിട്ടുന്ന സാൾട്ട് ഇതാണ് പിങ്ക് സാൾട്ട്. ഇതൊക്കെ അതിന്റെ ബോട്ടിലുകളാണ്. ഒക്കെ ചെറിയ ചെറിയ പാക്കറ്റുകളൊക്കെ ഉണ്ട് സംഭവം. പിന്നെ ഇതൊക്കെ ഉപ്പുകളാണ്, ഡിഫറെന്റ് ബ്രാൻഡ് ഉപ്പുകളാണ് ഈ കാണുന്നത്. അമേരിക്കൻ്റെ ഉണ്ട്. കടൽ മേടിച്ചൊരു നമ്മളൊരു ചെറിയൊരു മൂന്ന് റംസിന് വറുത്ത കടല വിത്തൗട്ട്. ഇത് എണ്ണമെഴുക്കുള്ള കടല വറുത്തത്. ഇവിടെ മറ്റേ സാധനം ഉണ്ട് കേട്ടോ, ഏതറിയോ? ചിപ്സ്, ചിപ്സ് ഉണ്ട്. പിന്നെ കയ്പ കൈ. ഞങ്ങളങ്ങനെ ബെഡ്ഷീറ്റ് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അനീസ, ഇത് വേണ്ടേ?
ഇതിൽ വില കുറഞ്ഞുണ്ടോ?
ഇരുപത്തിനാല്, ഇരുപത്തി ഇത് ഇരുപത്തിനാല്, ട്വന്റി ഫോർ, ഇത് മുപ്പത്തിരണ്ട്.
ഇരുപത്തിരണ്ടിൻ്റെ ഉണ്ട്.
ഇത് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയതുകൊണ്ട് മുപ്പത്തിരണ്ട് ദിറംസ്. സാധനം കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഓഫറൊന്നുമില്ല.
ഓഫർ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ആ
ഓഫറിന് മറ്റേ പത്ത് പന്ത്രണ്ട് റംസ്.
ഇത് കുറച്ച് കട്ടിയുള്ളതാ. ഇതെന്ത് പ്രൈസ് ചോദിച്ചൊക്കെ അവനോട്? സോപ്പൊക്കെ ഓഫറുണ്ട്. പിയേഴ്സിന്റെ സോപ്പ് വേണോ നിനക്ക്?
വേണ്ട, ഉണ്ട്. ലക്സ് ഉണ്ട്, ഡവ് ഉണ്ട്, പിയേഴ്സ് ഉണ്ട്.
ഞങ്ങൾ ബെഡ്ഷീറ്റ് വാങ്ങിയില്ല സുഹൃത്തുക്കളെ, റേറ്റ് കൂടുതലായി പോയി. ഓഫറൊന്നും ഇല്ലാത്തത് കൊണ്ട് ബെഡ്ഷീറ്റ് വാങ്ങിയില്ല. ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ കലണ്ടർ ഉണ്ട്, മാതൃഭൂമി മാതൃഭൂമി കലണ്ടർ ഉണ്ട്, മാതൃഭൂമി പത്രമുണ്ട്, മാധ്യമം പത്രം, ഫുള്ള് മലയാളം പത്രം, കുറെ കവിതകളൊക്കെ ഉണ്ട്. അർജുന സംഗീതം, ശ്യാമ സംഗീതം, രാവണ കഥ,
മനോരമ.
ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലൂടെ പ്രയാർ പ്രഭാകരൻ. അനക്കേതെങ്കിലും വേണോ? ഓ ശാന്തി ഓശാന പാട്ടായിരിക്കും അല്ലേ?
ഏയ്, പടത്തിന്റെ കഥയാണ്. ഓം പ്രകാശ് വാൽമീകി.
ഓം പ്രകാശ്, താരിഖ് അലി, വന്നുകൊണ്ടിരിക്കുന്ന ഉരുളക്കിഴങ്ങുകൾ.
കാര്യത്തിൽ കൊണ്ടിരിക്കുന്ന
പക്ഷെ എൻ്റെ മോനെ, അത് ഇവിടെ ഉണ്ട്.
അർജുന സംഗീതം.
ഇതേതാണ്? ഓഷോ ഫെമിനിസം,
എക്സിൻ.
മനുഷ്യ ജീവിതത്തിൽ നിന്നൊരു ദിവസം, ജോഷി ജോസഫ്,
എന്താണ് അച്ചാറുടെ ആരാച്ചാരുടെ ജീവിതം നിന്നൊരു ദിവസം.
ആരാചാരുടെ ജീവിതത്തിൽ നിന്ന് ഒരു ദിവസം.
കേട്ടില്ല.
ഞങ്ങളെങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു അല്ലേ അനീസ?
യെസ്.
സാധനങ്ങളൊക്കെ മേടിച്ച്. അനീസ എന്താ മേടിച്ച്?
കുറച്ച് ഫ്രൂട്ട്സ്.
Yes, fruits. അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ചിപ്പോ റൂമിലേക്ക് പോവുകയാണ്. അതൊക്കെ എന്തെങ്കിലും പറയണ്ടോ?
നമുക്ക് എന്ത് പറയാ?
ഇത്രയൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താണ്?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അയ്യോ, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.